പരിധികളില്ലാത്ത ചൂഷണത്തോട് പ്രകൃതിയുടെ നിഷേധവും നിരാസവും ക്ഷോഭങ്ങളായി ദുരന്തങ്ങളായി തുടരുമ്പോൾ കരുതിയും കാത്തും വെക്കേണ്ടതായ ഭൂമിയുടെ കനിവിനെയും നന്മയെയും കുറിച്ച് ശ്രീ മാങ്കോയിക്കൽ ചന്ദ്രൻ ഉണ്ണിത്താൻ എഴുതിയ കവിത ഭൂമിയാമമ്മയെ കാത്തിടാം. നീയല്ല ഞാനല്ല ആദ്യം പിറന്നത് നമ്മളല്ല, നീയല്ല ഞാനല്ല ആദ്യം പിറന്നത് നമ്മളല്ല, അമ്മയാം ഭൂമിക്കു ശേഷം പിറന്നു നാം. നീയല്ല ഞാനല്ല ആദ്യം പിറന്നത് നമ്മളല്ല, അമ്മയാം ഭൂമിക്കു ശേഷം പിറന്നു നാം. കാറ്റു പിറന്നു മഴയുറഞ്ഞു നിറഞ്ഞതും വെള്ളം നിറഞ്ഞത് തോടായി മാറിയും പുഴ വന്നു പുൽനാമ്പു വന്നു മരങ്ങളായി ഭൂമിയോ പൂത്തൊരു പൂങ്കാവനവുമായി. കാറ്റു പിറന്നു മഴയുറഞ്ഞു നിറഞ്ഞതും വെള്ളം നിറഞ്ഞതു തോടായി മാറിയും പുഴ വന്നു പുൽനാമ്പു വന്നു മരങ്ങളായി ഭൂമിയോ പൂത്തൊരു പൂങ്കാവനവുമായി. ഏറെ നാൾ പിന്നിട്ടു കാലം ഗമിക്കവേ ചെറു ചെറു ജീവികൾ പക്ഷി മൃഗാദികൾ ജീവജാലങ്ങൾ പിറന്നു വളർന്നു പടർന്നതും ഭൂമി മനോഹര പൂവാടിയായി മാറിപ്പോൽ. ഏറെ നാൾ പിന്നിട്ടു കാലം ഗമിക്കവേ ചെറു ചെറു ജീവികൾ പക്ഷി മൃഗാദികൾ ജീവജാലങ്ങൾ പിറന്നു വളർന്നു പടർന്നതും ഭൂമി മനോഹര പൂവാടിയായി മാറിപ്പോൽ. പിന്നെ യുഗങ്ങൾ പിറന്നൊട്ടു നീങ്ങവേ മനുഷ്യനു ജന്മം കൊടുത്തതീ ഭൂമിയും. പിന്നെ യുഗങ്ങൾ പിറന്നൊട്ടു നീങ്ങവേ മനുഷ്യനു ജന്മം കൊടുത്തതീ ഭൂമിയും. കാട്ടിൽ പിറന്ന നീ ഗുഹയിൽ വളർന്നവൻ പെറ്റുപെരുകി പടർന്നു വളർന്നു പോൽ. കാട്ടിൽ പിറന്ന നീ ഗുഹയിൽ വളർന്നവൻ പെറ്റുപെരുകി പടർന്നു വളർന്നു പോൽ. പുഴവക്കു നീർത്തടം മെല്ലെ തുരന്നതും കൃഷിയിടം പാടമൊരുക്കിയെടുത്തതും. പുഴവക്കു നീർത്തടം മെല്ലെ തുരന്നതും കൃഷിയിടം പാടമൊരുക്കിയെടുത്തതും. പുതു പുതു ചിന്തകൾ പുത്തനറിവുകൾ വിസ്തൃതമാക്കി ദുരയടങ്ങാതെ നീ. പുതു പുതു ചിന്തകൾ പുത്തനറിവുകൾ വിസ്തൃതമാക്കി ദുരയടങ്ങാതെ നീ. യന്ത്രങ്ങൾ ഫാക്ടറി വ്യവസായ ശൃംഖല നൂതനകാല പരീക്ഷണവേളകൾ. യന്ത്രങ്ങൾ ഫാക്ടറി വ്യവസായ ശൃംഖല നൂതനകാല പരീക്ഷണവേളകൾ. ആഡംബരത്തിൻ ഉപഭോഗ തൃഷ്ണയാൽ അമ്മയാം ഭൂമിയെ കൊന്നു സുഖിച്ചു നീ. ആഡംബരത്തിൻ ഉപഭോഗ തൃഷ്ണയാൽ അമ്മയാം ഭൂമിയെ കൊന്നു സുഖിച്ചു നീ. നീർത്തടം പുഴകളും തോടതാപ്പാടവും മണ്ണിട്ടു മൂടിപ്പടുത്തു നീ മേടകൾ. നീർത്തടം പുഴകളും തോടതാപ്പാടവും മണ്ണിട്ടു മൂടിപ്പടുത്തു നീ മേടകൾ. പച്ചപ്പതെല്ലാം ചുട്ടിടുമാർത്തികൾ പട്ടണമോടികൾ മോഹനഹർമ്മ്യങ്ങൾ ഫാക്ടറി കുഴലുകൾ വേഗവാഹനപ്പുക. പച്ചപ്പതെല്ലാം ചുട്ടിടുമാർത്തികൾ പട്ടണമോടികൾ മോഹനഹർമ്മ്യങ്ങൾ ഫാക്ടറി കുഴലുകൾ വേഗവാഹനപ്പുക എസികൾ ഫ്രിഡ്ജുകൾ യന്ത്രങ്ങളങ്ങിനെ വിഷവാതകപ്പുക ആകാശവീഥിയിൽ. എസികൾ ഫ്രിഡ്ജുകൾ യന്ത്രങ്ങളങ്ങിനെ വിഷവാതകപ്പുക ആകാശവീഥിയിൽ. ശ്വാസനാളം പഴുത്തു കറുത്തുപോയി ക്ഷമയറ്റ് അമ്മയാം ഭൂമി തപിച്ചുപോയി. ശ്വാസനാളം പഴുത്തു കറുത്തുപോയി ക്ഷമയറ്റ് അമ്മയാം ഭൂമി തപിച്ചുപോയി. സ്നേഹനീർ വറ്റി ഭൂമി തൻ പച്ചപ്പതറ്റതും കൊടും കാറ്റുറഞ്ഞു പ്രതികാരരൂപിയായി മഴയെത്തി കോപിഷ്ഠയായി പ്രളയമായി. ശ്വാസനാളം പഴുത്തു കറുത്തുപോയി ക്ഷമയറ്റ് അമ്മയാം ഭൂമി തപിച്ചുപോയി. സ്നേഹനീർ വറ്റി ഭൂമി തൻ പച്ചപ്പതറ്റതും കൊടും കാറ്റുറഞ്ഞ് പ്രതികാരരൂപിയായി മഴയെത്തി കോപിഷ്ഠയായി പ്രളയമായി.
ഓർക്കുക, ഏറെ നാളില്ല സൗഭഗമറിയുക. ഓർക്കുക, ഏറെ നാളില്ല സൗഭഗമറിയുക. അമ്മയാം ഭൂമിയെ കാക്കാതൊരു ക്ഷണം മുന്നോട്ടു പായാൻ നിനക്കിനിയാകില്ല. ഓർക്കുക, ഏറെ നാളില്ല സൗഭഗമറിയുക. അമ്മയാം ഭൂമിയെ കാക്കാതൊരു ക്ഷണം മുന്നോട്ടു പായാൻ നിനക്കിനിയാകില്ല. വീണ്ടെടുക്കണം തോട് പുഴകളാ പാടങ്ങൾ, വീണ്ടെടുക്കണം തോട് പുഴകൾ ആ പാടങ്ങൾ. ഇന്നു തന്നെ നടാം ഒരു ചെടി ഒരു മരം, നട്ടു നനച്ചു തുടങ്ങാം പച്ചപ്പിനീണങ്ങൾ. ഇന്നു തന്നെ നടാമൊരു ചെടി ഒരു മരം, നട്ടു നനച്ചു തുടങ്ങാം പച്ചപ്പിൻ ഈണങ്ങൾ. അമ്മയാം ഭൂമിയെ കനിവോടെ കാത്തിടാം. അമ്മയാം ഭൂമിയെ കനിവോടെ കാത്തിടാം.